ഡാ ആണേ മക്കളെ പൊക്കോട്ടെ. ഏ ആ
നമസ്കാരം. VM Pradeep media വീണ്ടും സ്വാഗതം. കതിർവില്ലഴകൻ Pampadi Rajan മദപ്പാടിൻ്റെ ശാരീരിക അസ്വസ്ഥതകളിലും ഒപ്പമുള്ളവരുടെ സ്നേഹവായ്പകൾ ഏറ്റുവാങ്ങി സന്തോഷവാനായി കഴിയുന്നു. സാധാരണ മദപ്പാടിൽ നിൽക്കുന്ന ആനകൾ ഒറ്റപ്പെടലിൻ്റെ അവഗണനയുടെ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കാറുണ്ട്. രാജന് അവൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെയും ഉടമസ്ഥരുടെയും സാന്നിധ്യവും പാപ്പാന്മാരുടെയും സഹായികളുടെയും പരിചരണവും എപ്പോഴുമുണ്ട്. അമ്മ ലീലാമ്മ ചേച്ചിയുമായുള്ള രാജൻ്റെ ആത്മബന്ധം സൂചിപ്പിക്കുന്ന മറ്റൊരു വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ vmpradeepmedia subscribe ചെയ്യൂ. പാപ്പാൻ രതീഷും സഹായികളും ചേർന്ന് രാജൻ്റെ കെട്ടുതറ വൃത്തിയാക്കി ദേഹം കഴുകിയ വീഡിയോ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണിത്. ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
കാല് വേദന എടുക്കുന്നുണ്ടോ? കാല് വേദന എടുക്കുന്നുണ്ടോ? അവിടെ നോക്കി നിൽക്കുക.
വൈകുന്നേരം ദേഹം കഴുകിയാൽ പിന്നെ രാജന് ഭക്ഷണം ലഭിക്കുന്നതുവരെ സമാധാനമില്ല.
രാജാപ്പി ചോറ് കൊണ്ടുവരും കേട്ടോ. കെട്ടുതറയ്ക്ക് സമീപമുള്ള വീട്ടിൽ നിന്നും ചോറും പാത്രവുമായി ആളുകൾ എത്തുന്നുണ്ടോ, അമ്മ ഒപ്പം വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന രാജൻ കൗതുക കാഴ്ച തന്നെയാണ്. ഒടുവിൽ രാജന്റെ കാത്തിരിപ്പിന് വിരാമമിട്ട് ചോറെത്തി. ഒപ്പം ലീലാമ്മ ചേച്ചിയും.
എല്ലായിട്ടും കളയാണ് കുറേ ചേട്ട് വെച്ചത്. ആ തണ്ടൊക്കെ കൂടെ തിന്നണ്ടേ?
അതൊക്കെ ഓരോ ഓല അങ്ങ് ഇട്ട് കൊടുക്കും. ഒന്ന് തന്നെ പുല്ല് തന്നെ, ഓല തന്നെ, ഓല തന്നെ. അതൊക്കെയാണ് കിടക്കുന്നത്. ഓലയാണോ കിടക്കുന്നത്? ഇതാരെ എടുത്തെറിഞ്ഞാണോ നിങ്ങൾ എടുത്തെറിഞ്ഞോ?
അമ്മയുടെ കയ്യിൽ നിന്ന് ചോറ് വാങ്ങി കഴിക്കുമ്പോൾ കാണാം ആ നിറഞ്ഞ കണ്ണുകളിലെ സ്നേഹം.
അതും താഴെ പോകും. ഇത് ചെറുതോ? ഇത് ചെറുതോ?
ചേച്ചി, അവന്റെ കാലിന്റെ അസ്വസ്ഥത എല്ലാം മാറിയില്ലേ? കാലിന്റെ അസ്വസ്ഥത എല്ലാം മാറിയില്ലേ?
കണ്ടിട്ട് പോയായിരുന്നല്ലേ? ഞാൻ പോയേക്കാം. മക്കളെ, ഡാ, മോനെ, മക്കളെ, പൊക്കോട്ടെ. ഏ ഡാ, മോനെ, മക്കളെ, പൊക്കോട്ടെ. ഏ പോവുകയാണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ vmpradeepmedia subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.